Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ജേർണലിങ് ചെയ്താലോ എന്നാ ബാ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ജേർണലിങ് ഒരു അടിപൊളി ജേർണലിംഗ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ജേർണൽ സെറ്റ് വെച്ചാണ് ചെയ്യുന്നത്. ആദ്യത്തെ പേജ് ഞാൻ നെയിം ജേർണൽ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ live for a beautiful life എന്നൊക്കെ പറഞ്ഞൊരു സംഭവമാണ് എടുത്തത്. അത് ഞാൻ രണ്ടാക്കി വെട്ടിയിട്ട് ആ മേഘം പോലത്തെ സംഭവം ഉണ്ടല്ലോ, പിങ്ക് കളറ്, അത് ഞാൻ താഴെ ആ ഒരു പിക്ചർ താഴെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ലീവ് ഫോർ ആ ബ്യൂട്ടിഫുൾ ലൈഫ് എന്നുള്ളത് അതിന്റെ കുറച്ചുകൂടെ താഴെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഷി ടേപ്പ് കോട്ട്സൊക്കെ എഴുതിയ ഒരു വാഷി ടേപ്പ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു കോട്ട് എടുത്തിട്ട് ഞാൻ മുകളിലിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത്, പിന്നെ ഞാൻ ഈ ഒരു സംഭവത്തിൽ നിന്ന് ഒരു കോട്ടെടുത്ത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇത് പെട്ടെന്ന് വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല, നേരിട്ട് കാണുമ്പോൾ നല്ലല്ല കാണാനൊക്കെ പറ്റും കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ജേർണലിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ജേർണൽ സെറ്റ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ മേളിലൊരു ചന്ദ്രനെ വെച്ച് കൊടുത്തു. നല്ല എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയ ഇതിന്റെ ഫൈനൽ ഔട്ട് കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിക്കുകയായിരുന്നു ഞാൻ ചെയ്തതാണോന്ന്. നിങ്ങൾക്കങ്ങനെ തോന്നത്തില്ലായിരിക്കും, പക്ഷേ എനിക്ക് തോന്നി ഗൈസ്. അപ്പം പിന്നെ ഞാൻ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തൊട്ടിച്ച് കൊടുക്കുകയാണ്. എനിക്ക് ഇതിനെ തോന്നിയത് ഒരു സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ജേണലായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാമ്പാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തത്. Have A nice life എന്നും പറഞ്ഞ് ഒരു സ്റ്റാമ്പാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കൂട്ടത്തിൽ ഇത്രയും ജേണൽ സെറ്റിൽ ഈ ബുക്കല്ലാതെ വേറെ സപ്ലൈസിൽ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ആൻസർ തരാൻ പറ്റത്തില്ല. കാര്യം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ സർക്കിൾ പോലത്തെ ഈ ഒരു സംഭവം ഞാനെടുത്ത് ഒട്ടിച്ചു കൊടുത്തു. ഇതിനകത്ത് കുറച്ച് മെമോ പാഡ്സൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എല്ലാം കൂടെ നമുക്ക് ഒരു ജേണലിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ എന്റെ അതിന്റെ കൂട്ടത്തിലൊരു ബ്ലൂ വാഷി ടേപ്പ് ഉണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ഒട്ടിച്ച് കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ ആ കോട്ട്സ് എഴുതിയ ആ ഒരു വാഷി ടേപ്പിന്റെ കൂടെ തന്നെ നമ്മുടെ അതിനകത്ത് മേഘം പോലത്തെ അതിനകത്ത് തന്നെ ആ ഒരു സംഭവത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ആ ഒരു വാഷി ടേപ്പിൽ തന്നെ. അന്നേരം ഞാൻ അതും കൂടെ കുറച്ച് വെട്ടി ഒട്ടിച്ചു. അപ്പം നമ്മുടെ ജേർണലിംഗ് ഇവിടെ പൂർത്തിയായി എന്ന് പറയുന്നതിന് മുമ്പ് നമുക്കൊരു കുഞ്ഞു സംഭവം കൂടെ ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം ഗൈസ്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ജേർണലിങ് കംപ്ലീറ്റ്. ദാ ഈ ഒരു കുഞ്ഞു സംഭവമാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. അതായത് അന്നേരം ഇപ്പോൾ നമ്മുടെ ജേർണലിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, തരാ. പിന്നെ ഇതായിരുന്നു ഫൈനൽ ഔട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.